ഹായ് ഫ്രണ്ട്സ്, എല്ലാ പേർക്കും Sheeba's Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റിയും അതുപോലെ ഈസിയായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്വീറ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒത്തിരി ഇഷ്ടമാകും. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ സ്വീറ്റ് തയ്യാറാക്കിയെടുക്കാനായിട്ട് നമുക്ക് തീ കത്തിക്കേണ്ട ആവശ്യം പോലുമില്ല. അത്ര എളുപ്പത്തിൽ തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ബ്രെഡും ബിസ്ക്കറ്റൊക്കെ കൊണ്ടാണ് ഇത് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. എന്നാൽ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായി ആദ്യം വേണ്ടത് ബ്രെഡാണ്. ഞാനിവിടെ ആറ് സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡ് ഭാഗമെല്ലാം ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷമാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ബ്രെഡ് കൈ കൊണ്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ഒരു മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് ചെറിയ തരിതരിപ്പോടുകൂടി ഒന്ന് പൊടിച്ചിട്ടെടുക്കണം. ബ്രെഡ് ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. അടുത്തതായി വേണ്ടത് ബിസ്ക്കറ്റാണ്. ഞാനിവിടെ പാർലിജിയുടെ ബിസ്ക്കറ്റാണ് എടുത്തിട്ടുള്ളത്. ഒരു ഇരുപത്തിനാലെണ്ണമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്രീമുള്ള ബിസ്ക്കറ്റോ ഇഷ്ടമുള്ള ബിസ്ക്കറ്റോ എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ ബിസ്ക്കറ്റും ഒരു മിക്സിയിലെ ജാറിലേക്ക് ഒന്ന് കട്ട് ചെയ്തിട്ടതിന് ശേഷം ഇതൊന്ന് പൊടിച്ചിട്ടെടുക്കണം. ബിസ്ക്കറ്റെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് മിക്സിയിലെ ജാറിലേക്ക്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. ബിസ്ക്കറ്റ് പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ പൊടിച്ചു വെച്ചിട്ടുള്ള ബ്രെഡിൻ്റെ മിക്സിലേക്ക് അരക്കപ്പ് പാൽപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ടീസ്പൂൺ പഞ്ചസാര മിക്സിയിലിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. മധുരം നിങ്ങളുടെ ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു കളറിന് വേണ്ടിയിട്ട് ഞാനിവിടെ മൂന്ന് ഡ്രോപ്പ് സ്ട്രോബെറി മിക്സാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഫുഡ് കളർ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതിയാകും. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ആദ്യം സ്പൂൺ കൊണ്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിവിടെ നന്നായിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കുറച്ച് വീതം പാലൊഴിച്ച് ഇതൊന്ന് കുഴച്ചിട്ടെടുക്കണം. ആദ്യം ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ കുഴച്ച് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതിയാകും. ഒരുപാട് ഒരുമിച്ചങ്ങ് ഒഴിച്ചു കൊടുക്കരുത്. ഒരു ടേബിൾ സ്പൂൺ പാലൊഴിച്ച് നന്നായിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്ത് നോക്കാം. ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. എനിക്കിവിടെ ഒരു ടേബിൾ സ്പൂൺ പാല് മാത്രമേ ആവശ്യമായിട്ട് വന്നിട്ടുള്ളൂ. നന്നായിട്ട് തന്നെ ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ വേണം ഒന്ന് കുഴച്ചെടുക്കാനായിട്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ബിസ്ക്കറ്റിൻ പൊടിച്ചതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് കുറച്ച് വീതം പാലൊഴിച്ച് ബിസ്ക്കറ്റ് നന്നായിട്ട് ഇനി ഒന്ന് കുഴച്ചിട്ടെടുക്കണം.
ബിസ്ക്കറ്റ് കുഴച്ചെടുക്കാനായിട്ട് എനിക്കിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പാലാവശ്യമായിട്ട് വന്നിട്ടുണ്ട്. ബിസ്ക്കറ്റും ഇവിടെ നന്നായിട്ട് ഇനി ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു ബട്ടർ പേപ്പർ വെച്ചതിന് ശേഷം കുറച്ച് നെയ്യ് ഒന്ന് ബ്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം അതിലേക്ക് ബ്രെഡിൻ്റെ മിക്സ് നമുക്ക് ആദ്യം വെച്ച് ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് എടുക്കാം. ഒരു സ്പാച്ചില കൊണ്ട് ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് എടുക്കാം. ഞാനിവിടെ പകുതി ഭാഗം വെച്ചാണ് ഇതൊന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുള്ളത്. ഫസ്റ്റ് ലെയർ ഇവിടെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ മുകളിലായിട്ട് ബിസ്ക്കറ്റിൻ്റെ മിക്സും കൂടെ വെച്ച് ഒന്ന് ഷേപ്പ് ചെയ്തിട്ടെടുക്കാം. ഇതിവിടെ നന്നായിട്ട് ഇനി ഒന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇതൊന്ന് സെറ്റ് ചെയ്തിട്ട് എടുക്കണം. ഒരു രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് സെറ്റ് ചെയ്തിട്ട് എടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് നോക്കാം. ഇതിപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. നമുക്കിനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തും കൂടെ നോക്കാം. നല്ല ടേസ്റ്റിയും അതുപോലെ ഈസിയായിട്ടും തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു സ്വീറ്റാണ്. ബ്രെഡും ബിസ്ക്കറ്റൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈസിയായിട്ട് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ടും കൂടെ ചെയ്യണേ. എന്നാൽ നമുക്ക് പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ thanks for watching.